ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലത്തെ ചെറിയൊരു ചെക്ക് ഡാം കാണിച്ചു തരാനായിട്ടാണ് കേട്ടോ. ഞാൻ രാവിലെ ഒരു എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടി എടുത്തു, ഹെൽമെറ്റ് വെച്ചു, നേരെ വണ്ടി വളച്ച് കേട്ടോ. വണ്ടി വളച്ച് നേരെ റോഡിലോട്ട് ഇറക്കി. പോകുന്ന വഴിയിലാണ് ആലോചിച്ചത് നമ്മളെ വണ്ടിയുടെ എണ്ണ കുറച്ച് കുറവാണ്. പിന്നെ നേരെ പെട്രോൾ പമ്പിൽ കയറി ഒരു നൂറ്റി ഇരുപത് രൂപയ്ക്ക് എണ്ണ അടിച്ചു. വീണ്ടും യാത്ര തുടർന്നു. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള റോഡുകളാണ്. അപ്പം നമ്മൾ പോകുന്ന വഴി കുണ്ടുമൺ പാലത്തിൻ്റെ സൈഡിലെത്തിയിട്ടുണ്ട്. അവിടെ നോക്കിയാൽ കായലൊക്കെ കാണാം. ഇതാണ് കുണ്ടുമൺ പാലം. അത്യാവശ്യം നല്ല റോഡുകളാണ്. പിന്നെ ഈ പോകുന്ന വഴിയിൽ ചെറിയൊരു വിശ്രമിക്കാനായിട്ടൊക്കെ ചെറിയൊരു ഷെഡൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. പിന്നെ അതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളാ കായലൊക്കെ നല്ല രീതിക്ക് കാണാം. ഇതുവഴിയാണ് നമ്മൾ ആ ചെക്ക് ഡാമിലോട്ട് പോകുന്നത്. പോകുന്ന വഴിയിൽ നല്ല എന്താ പറയേണ്ട നല്ല തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഴത്തോപ്പും അത്യാവശ്യം കാണാനൊക്കെ ആയിട്ട് മുളങ്കാടുകളൊക്കെ ഉണ്ട്. ഇത് നാച്ചുറലായിട്ട് എവിടെ വീണ് കിളിച്ചതാണെന്ന് തോന്നുന്നു, ആൾക്കാർ വെച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത് കുണ്ടുമൺ പള്ളിയാണ്. അപ്പോൾ ഇതുവഴി പാസ് ചെയ്താണ് പോകാനായിട്ട്. പിന്നെ പോകുന്ന വഴിയിൽ നല്ല മഴ പെയ്തു കേട്ടോ. അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ പെയ്തു. ഇത്രയും നല്ലൊരു കൊറ്റിയെ ഞാൻ നല്ല സൈസുള്ളൊരു കൊറ്റി ഇപ്പോഴാണ് കാണുന്നത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ കറക്റ്റ് സ്പോട്ട് വരുന്നത്. ഇത് കറക്റ്റ് സ്പോട്ട് വരുന്നത് കുണ്ടുമൺ പാലമാണ് കേട്ടോ. കുണ്ടുമൺ പാലത്തിൻ്റെ താഴോട്ട് വരുന്ന ഒരു ഏരിയയാണിത്. പിന്നെ ഒരു ഹിഡൻ സ്പോട്ടാണിത്. അധികം ആൾക്കാർക്ക് അറിയത്തില്ല. നല്ല മഴയുണ്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കേട്ടോ. ഞാൻ ഈ നല്ല മഴയത്താണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഈ ചെക്ക് ഡാമിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഒരു പുതിയ കാഴ്ചയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ഗുഡ് ബൈ.